ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് ഉണ്ടാക്കുന്നത് ചക്കയും ഇറച്ചിയും കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പം നമ്മളിതിന് ചക്ക വരികയെന്ന് പറയൽ. അപ്പോൾ ഇത് പല ആൾക്കാരും പലതരത്തിലാണ് ഉണ്ടാക്കുക. അപ്പം നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ഈ ഒരു ചക്ക വരകിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു ചക്ക പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മുറിച്ച് കൊടുത്ത് അപ്പോൾ ഇതിൻ്റെ ചുളയെല്ലാം അരിഞ്ഞൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ എല്ലാ ചുളയും അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചക്കക്കുരും കൂടി ഞാൻ തൊലി കളഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഞാനിവിടെ ഒന്നര കിലോ ബീഫ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലത്തെ പീസെല്ലാമാണ് ഈ ചക്കക്ക് ഇടാൻ വേണ്ടത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിന് വേണ്ടി ഞാൻ ഒരു ചെറിയ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ തേങ്ങയാണെങ്കിൽ അരമുറി തേങ്ങ മതി. ഇനി ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ ജീരകവും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു മൂന്ന് വിസിലടിഞ്ഞതിന് ശേഷം ചക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ വേവിക്കാൻ വെച്ച ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഈ വേവിച്ച് വെച്ച ബീഫ് ഇനി ചക്കയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ അരച്ച് വെച്ച അരവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് ഞാൻ അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചക്ക നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു മന്തെടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക.
അപ്പോൾ ഇതാ നല്ല അടിപൊളി ചക്ക വരിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. ബൈ.